എൻ്റെ പേര് രമ്യ ജോർജ്, മകള് ഐറൻ റോസ്, തോട്ടുമുക്കത്തു നിന്ന് വരുന്നു. ഞങ്ങൾ 1.5 വർഷമായിട്ട് ഞാൻ അത്ഭുത ജപമാലയും ദൈവവചന ശുശ്രൂഷയും മാറി മാറി കാണാറുണ്ട്. എല്ലാ ദിവസവും രാവിലെ എണീറ്റ ഉടനെ ഇത് കാണാറുണ്ട്. അപ്പോൾ ഈ 19-ാം തീയതി വൈകുന്നേരം മോക്ക് പെട്ടെന്നൊരു രാത്രിയിൽ ചെവിവേദന വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് ആദ്യം ഞാൻ നമ്മുടെ എണ്ണ എടുത്തിട്ട് ചെവിയെ പുരട്ടി ഞാൻ പറഞ്ഞു, നോക്കി നോക്ക് വേദന കുറേ കൂടുകയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. എന്തായാലും അത് പുരട്ടി കഴിഞ്ഞ് പിന്നെ അവളങ്ങ് ഉറങ്ങിയും പോയി. രാവിലെ എണീറ്റപ്പോൾ ചോദിച്ചപ്പോൾ കുറവുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പരീക്ഷ 20-ാം തീയതി പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ല വേദനയായി, ഭയങ്കരമായിട്ട് വേദന പറയുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് ഡോക്ടറെ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ചെറിയ വണ്ടെന്തോ ഉണ്ട്, അതെടുത്ത് കളഞ്ഞു. പക്ഷേ ഡോക്ടർ പറഞ്ഞു അതല്ല പ്രശ്നം, ഇവളുടെ ചെവിയിൽ നിറയെ പഴുപ്പുണ്ട്, ഭയങ്കരമായിട്ട് ഇൻഫെക്റ്റഡ് ആണ്, ഇയർ ഡ്രം ഫുള്ളാണ്, കംപ്ലീറ്റ്, അതായത് ഫില്ല് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അത്രയേറെ ഇൻഫെക്ഷൻ, ഇതെന്താ ഇത്ര നാളായിട്ട് നിങ്ങൾ അറിയാഞ്ഞെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇവളൊന്നും പറഞ്ഞിട്ടുമില്ല പ്രത്യേകിച്ച്. അപ്പോൾ ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്കൊരിതായി. അപ്പം ഡോക്ടർ പറഞ്ഞൊരു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അതെടുത്ത് നോക്കുമ്പം അഡിനോയിഡിൻ്റെ ഗ്രോത്ത് അത്യാവശ്യമുണ്ട്. അത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിനി നമുക്ക് വെച്ചിരിക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെയാണ് ചെവിക്ക് ഇത്രയും ഇൻഫെക്ഷൻ വന്നത്, ഇത് പെട്ടെന്ന് നമുക്കൊന്ന് സർജറി ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പം ഹസ്ബൻഡ് കൂടെ സ്ഥലത്തിലാകെ ഞാനും ഒന്നൊരു ടെൻഷനിലായി. അപ്പോൾ 20-ാം തീയതി പറഞ്ഞു. 21-ാം തീയതി പിന്നെ ഞാൻ ഡോക്ടർ 2 ടെസ്റ്റ് എഴുതി തന്നിരുന്നു. ഒന്ന് കേൾവി ടെസ്റ്റും ഒന്ന് ഇയർ ഡ്രമ്മിലെ ഇൻഫെക്ഷൻ എത്രത്തോളം ഉണ്ടെന്നറിയാനുള്ള ഒരു ടെസ്റ്റും. അപ്പോൾ ഇത് ഞാൻ 22-ാം തീയതി ശനിയാഴ്ച മാതാവിൻ്റെ ദിവസമാണ്, അന്ന് പോയി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും രാവിലെ ഞാൻ എല്ലാ ദിവസവും ദൈവവചന ശുശ്രൂഷ കൂടുന്നുണ്ടായിരുന്നു. അന്ന് ശനിയാഴ്ച രാവിലത്തെ റെക്കോർഡ് ദൈവവചന ശുശ്രൂഷയിൽ അച്ഛൻ പറഞ്ഞു അയറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പം ഞാൻ മോളോട് പറഞ്ഞു നമുക്കിന്ന് പോകാം, എന്തായാലും അച്ഛനിങ്ങനെ പറഞ്ഞല്ലേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല റിസൾട്ടില്ലെന്ന് പറഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോൾ പോയി ചെയ്തു. ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞു നിങ്ങൾ നല്ലോണം ചെയ്യണം, കാരണം സാർ അത്രയും ഇൻഫെക്ഷൻ പറഞ്ഞിട്ടുണ്ട്, നല്ലോണം തന്നെ ചെയ്യണം. അവർ 2 വട്ടം എടുത്ത് നോക്കി, രണ്ടിലും ഒരു കുഴപ്പം ക്ലിയർ എന്നുള്ള റിസൾട്ടാണ് കിട്ടിയത്. അവർ ജസ്റ്റ് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ ഈ റിസൾട്ടുമായിട്ട് ഡോക്ടറെ കാണാൻ പോയത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച ഡോക്ടർ ഇത് നോക്കിയിട്ട് പറഞ്ഞു ഇതിങ്ങനെ ഇങ്ങനെ വരിക, ഞാനിത്ര ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ സാധനം എങ്ങനെ റിപ്പോർട്ട് തെറ്റായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം നമുക്കിതറിയാം, ഡോക്ടർ ഒരു അക്രൈസ്തവനായതുകൊണ്ട് എനിക്കൊരു പേടിയും തോന്നി. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സാറേ ഒന്നും കൂടെ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ സാർ പറഞ്ഞു വേണ്ട, നമുക്ക് ആൻറ്റിബയോട്ടിക് എടുത്ത് നോക്കാം, കാരണം റിപ്പോർട്ട് ഇങ്ങനെയല്ലേ കാണിക്കുന്നേ, ആൻറ്റിബയോട്ടിക് എടുത്ത് നോക്കാം, അത് കഴിഞ്ഞിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് വന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ആൻറ്റിബയോട്ടിക് കഴിച്ചു. അപ്പോൾ അന്ന് 22-ാം തീയതി വൈകുന്നേരത്തെ ദൈവവചന ശുശ്രൂഷ ലൈവായിട്ടുള്ളത് എനിക്ക് ശാലോമിൽ കൂടാൻ പറ്റിയില്ല. 23-ാം തീയതി ഞായറാഴ്ച ഞാൻ കുർബാന കഴിഞ്ഞ് വന്ന് കൂടി. അതിനകത്ത് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു അഡിനോയിഡിൻ്റെ ഓപ്പറേഷൻ. അപ്പോൾ ഡോക്ടർ ഈ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന്. ഞങ്ങളപ്പോൾ സൺഡേ സ്കൂളിൽ ഈ എക്സാം കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ള കണ്ടീഷനിലായിരുന്നു അന്ന് ഈ ടെസ്റ്റ് ചെയ്യാൻ പോയത്, കാരണം അത്രയേറെ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഈ 7-ാം തീയതി അല്ലെങ്കിൽ അതായത് ഈ തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ച ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ ബാക്ക് പോണത്. അപ്പം അന്ന് ശനിയാഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞു അഡിനോയിഡിന് ഓപ്പറേഷൻ ഒരുങ്ങുന്ന ഒരു കുട്ടിയെ കർത്താവ് സ്പർശിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. അതുപോലെ മോള് തന്നെ, കാരണം അഡിനോയിഡ് മൂക്കിലെ ദശ വളരുന്നതാണ്, അതിനൊരുങ്ങുന്നതും ഞങ്ങൾ തന്നെയാണ്. ഞാൻ മോളോട് പറഞ്ഞു ഉറച്ചു വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിച്ചു. എന്തായാലും പിന്നെ തിങ്കളാഴ്ച റിസൾട്ടുമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഡോക്ടർ ഇത് പറയുന്നത്, നമുക്ക് ആൻറ്റിബയോട്ടിക് 5 ദിവസം എടുത്ത് നോക്കാം, അതിന് ശേഷം പിന്നെ നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ 5 ദിവസത്തെ ആൻറ്റിബയോട്ടിക് കഴിഞ്ഞു, മുഖം കുറഞ്ഞു. വീണ്ടും ഒരു 5 ദിവസത്തെയും കൂടി എഴുതി. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മോളിതാ ഒരു കുഴപ്പമില്ല, ചെവിക്ക് ഒരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് അവൾക്കെല്ലാം.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. വലിയ സൗഖ്യമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ,
അതേപോലെ രണ്ടാമത്തെ ഒരു സാക്ഷ്യം കൂടി ഉണ്ട്. അമ്മയുടെ കണ്ണിന് ഇതേപോലെ ഞങ്ങൾ വേളാങ്കണ്ണി പോയിരുന്നു. വന്നപ്പോഴത്തേക്ക് അമ്മയുടെ കണ്ണിന് ഭയങ്കര ഒരു തടിപ്പും വേദനയും നീരെല്ലാം കൂടിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് പറഞ്ഞ പോലെ ശനിയാഴ്ച എനിക്ക് മോളുടെ സ്കൂളിലൊക്കെ പോകേണ്ടതുകൊണ്ട് പോകാൻ പറ്റിയില്ല, അമ്മേനെ കൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ തിങ്കളാഴ്ച വരെ വെയിറ്റ് സമയം, അത് കണ്ണല്ലേ എന്താവുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ അമ്മേനോട് പറഞ്ഞു, ഈ ആനാവെള്ളം എടുത്ത് കണ്ണ് കഴുകാൻ പറഞ്ഞു. അമ്മ അത് കഴുകി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും കണ്ണിലെ ആ തടിപ്പും നീരും എല്ലാം മാറി.
മാറിക്കിട്ടി.
ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു കേസ് വന്നില്ല. ദൈവത്തിനൊരായിരം നന്ദി. ഇതെൻ്റെ 5ാമത്തെ സാക്ഷിയാണ് ഈ ആൾത്താരയിൽ ഞാൻ പറയുന്നത്.
പ്രൈസ് ലോർഡ്. കരങ്ങളടിച്ച് നന്ദി പറയാം.